എസ്പിമാർക്കെതിരെയുള്ള അന്വേഷണം വേണമെന്ന ഡിജിപിയുടെ ശുപാർശയ്ക്ക് അനുമതി നൽകാതെ സംസ്ഥാന സർക്കാർ. കൊല്ലം റൂറൽ എസ്പി, മലപ്പുറം മുൻ എസ്പി, കോഴിക്കോട് കമ്മീഷണർ എന്നിവർക്കെതിരെയാണ് ഡിജിപി അന്വേഷണം ആവശ്യപ്പെട്ടത്. എ വി ജയശങ്കർ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ജയശങ്കർ, വിശദാംശങ്ങൾ.
അതായത് ഡിജിപിയുടെ നിർദ്ദേശം മറികടന്നും എഡിജിപിക്ക് റിപ്പോർട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് 3 IPS ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന പോലീസ് മേധാവി ആഭ്യന്തര വകുപ്പിന് ശുപാർശ നൽകിയത്. ഈ ശുപാർശയിലാണ് നിലവിൽ സർക്കാർ ഒളിച്ചുകളി തുടരുന്നത്. ഇവർക്കെതിരെ നടപടി വേണ്ട എന്നാണ് നിലവിൽ സർക്കാരിന്റെ പ്രാഥമികമായ നിഗമനം. അതായത് കൊല്ലം റൂറൽ SP Sabu Mathew ഈ ഓയൂർ കേസുമായി ബന്ധപ്പെട്ട് തുടരന്വേഷണം വേണമെന്ന കൊല്ലത്തെ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ഒപ്പം മലപ്പുറം SP ആയിരുന്ന എസ് ശശിധരനും കോഴിക്കോട് കമ്മീഷണർ ടി നാരായണനും ഡിജിപിയുടെ നിർദ്ദേശം ലംഘിച്ചുകൊണ്ട് മാമി കേസുമായി ബന്ധപ്പെട്ട ഫയലുകൾ ADGP MR അജിത്കുമാറിന് നേരിട്ട് നൽകി കൈമാറിയെന്നാണ് ഡിജിപിയുടെ ആരോപണം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട വലിയ തോതിലുള്ള ഒരു അതൃപ്തി സംസ്ഥാന പോലീസ് മേധാവി ഈ ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നു. പിന്നാലെയാണ് അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട അതൃപ്തി രേഖാമൂലം ആഭ്യന്തര വകുപ്പിനെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തിന്റെ അതൃപ്തി ലഭിച്ച ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഈ വിഷയത്തിൽ ഒരു അനുമതി, ഒരു വകുപ്പ് തല അന്വേഷണത്തിന് അനുമതി നൽകാൻ ഇതുവരെ ആഭ്യന്തര വകുപ്പ് തയ്യാറായിട്ടില്ല. ഒപ്പം തന്നെ MR Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന ഡിജിപിയുടെ ശുപാർശയിലും സർക്കാർ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. ഈ ഫയൽ 6 ദിവസം കഴിഞ്ഞിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു തീരുമാനവുമില്ലാതെ കിടക്കുകയാണ്. എന്തായാലും സംസ്ഥാന പോലീസ് മേധാവി തന്നെ നൽകുന്ന ശുപാർശകൾക്ക് ഒരു തരത്തിലുള്ള ഇടപെടലും സർക്കാർ നടത്തുന്നില്ല, നൽകുന്നില്ല. ADGPയെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നത്. ഈ 3 വിഷയങ്ങളിലും ഈ 3 ഉദ്യോഗസ്ഥരും ADGPയുമായി വളരെ അടുത്ത ബന്ധമുള്ളവരാണ്. ADGPയുടെ നിർദ്ദേശമനുസരിച്ചാണ് ഇവർ കാര്യങ്ങൾ നീക്കിയത്. ഇതിലാണ് സംസ്ഥാന പോലീസ് മേധാവി കടുത്ത വിയോജിപ്പ് രേഖപ്പെടുത്തിയത്. വകുപ്പ് തല അന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. ഇതിലാണ് സർക്കാർ തികഞ്ഞ മൗനം പാലിക്കുകയും ഈ വിഷയത്തിൽ നടപടികൾ സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നത്. SK.